ദേശീയ വിദ്യാഭ്യാസ നയത്തെയും അതുമായി ബന്ധിതമായ പിഎം ശ്രീ പദ്ധതിയും ശക്തമായി എതിർത്ത CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam രംഗത്തെത്തിയത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ആർ എസ് എസിന്റെ വർഗീയ അജണ്ട നടപ്പിലാക്കാനുള്ള കുറുക്കു വഴിയാണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഈ നയവുമായി ബന്ധിതമായതുകൊണ്ടാണ് പിഎം ശ്രീ പദ്ധതിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമായി എതിർക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. Binoy Viswam പിഎം ശ്രീ പദ്ധതിക്കെതിരെ നടത്തിയ പ്രതികരണം കേന്ദ്ര സർക്കാർ പദ്ധതികളോട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ട നിലപാടിൽ ഭരണമുന്നണിയിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം രാജ്യത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വർഗീയ രാഷ്ട്രീയ താൽപര്യങ്ങൾ അടിച്ചേൽപ്പിക്കുക എന്നതാണ് എന്നത് സി പി ഐയുടെ നിലപാട്. വിദ്യാഭ്യാസ രംഗത്ത് ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാനുള്ള കുറുക്കു വഴിയാണ് ദേശീയ വിദ്യാഭ്യാസ നയം, Binoy Viswam പറഞ്ഞു. എൻ ഇ പി നടപ്പിലാക്കുന്നത് സംസ്ഥാനത്തിന്റെ തനതായ വിദ്യാഭ്യാസ സംസ്കാരത്തെയും മതേതര നിലപാടുകളെയും തകർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിന്റെ പിഎം ശ്രീ പദ്ധതി ദേശീയ വിദ്യാഭ്യാസ നയവുമായി നേരിട്ട് ബന്ധിതമാണെന്ന് Binoy Viswam അടിവരയിട്ട് പറയുന്നു. ആ എൻ ഇ പിയുമായി ബന്ധിതമാണ് പിഎം ശ്രീ പദ്ധതിയെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പദ്ധതിയെ എതിർക്കുന്നത്. സി പി ഐയുടെ ഈ നിലപാട് പദ്ധതിയുടെ സാമ്പത്തിക നേട്ടങ്ങളെക്കാൾ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രപരമായ അപകടങ്ങൾക്കാണ് പാർട്ടി മുൻഗണന നൽകുന്നത് എന്ന് വ്യക്തമാക്കുന്നു. പിഎം ശ്രീ പദ്ധതിയെ എതിർക്കുന്നതിൽ സി പി ഐക്ക് ഒറ്റപ്പെട്ട നിലപാടല്ല ഉള്ളതെന്നും ഇത് മുഴുവൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും പൊതുവായ കാഴ്ചപ്പാടാണെന്നും Binoy Viswam ഓർമ്മിപ്പിച്ചു. ഇക്കാര്യം അറിയാവുന്നത് കൊണ്ടാണ് സി പി എം അടക്കമുള്ള എല്ലാ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മതേതര ബോധമുള്ള പ്രസ്ഥാനങ്ങളും എതിർക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പദ്ധതി കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. C P M general secretary M A Baby ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്ന വിഷയത്തിൽ സ്വീകരിച്ച ഉറച്ച നിലപാടിനെ Binoy Viswam പ്രത്യേകം പ്രശംസിച്ചു. എൻ ഇ പി നടപ്പിലാക്കുന്ന പ്രശ്നമില്ലെന്ന് C P M general secretary M A Baby ഖണ്ഡിതമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ബേബിയുടെ ആ നിലപാടിനെ സി പി ഐ പിന്താങ്ങുന്നു, അദ്ദേഹം പറഞ്ഞു. C P M polit bureau അംഗം കൂടിയായ ബേബിയുടെ പ്രസ്താവനയെ പിൻപറ്റി സി പി ഐ തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് കൂടുതൽ ശക്തമാക്കുകയാണ്. ഭരണമുന്നണിയിലെ പ്രധാന കക്ഷികൾ തമ്മിൽ പല വിഷയങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഈ വിഷയത്തിൽ സി പി ഐ സംസ്ഥാന secretary Binoy Viswam C P M സംസ്ഥാന സെക്രട്ടറി M.V. Govindan മാഷിനെ കുറിച്ചുള്ള പരാമർശം ശ്രദ്ധേയമായി. തന്റെ നിലപാടുകൾക്കെതിരെ ഗോവിന്ദൻ മാഷ് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ സാധ്യതയില്ലെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഏത് സി പി ഐ എന്ത് ഗോവിന്ദൻ മാഷ് ചോദിക്കാൻ വഴിയില്ല എന്ന് Binoy Viswam പറഞ്ഞു. മുൻപ് സമാനമായ വിഷയങ്ങളിൽ സി പി എം നേതാക്കളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ചോദ്യങ്ങളെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രതികരണം. അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായാൽ അത് പൂർണ്ണമായും അരാഷ്ട്രീയപരമായ ചോദ്യമായി കണക്കാക്കുമെന്നും Binoy Viswam വ്യക്തമാക്കി. അത്തരമൊരു അരാഷ്ട്രീയ ചോദ്യം ചോദിക്കാനുള്ള ആളല്ല സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് തനിക്കറിയാം. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ രാഷ്ട്രീയ ആശയ നിലവാരത്തിന് നിരക്കാത്ത ചോദ്യം ഗോവിന്ദൻ മാഷ് ചോദിക്കില്ലെന്ന് ഉറപ്പുണ്ട്. ഇത് സി പി എം നേതൃത്വത്തിന് നൽകുന്ന വ്യക്തമായ മുന്നറിയിപ്പായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. C P M general secretary M A Baby പറഞ്ഞ നിലപാടാണ് ആ പാർട്ടിയുടേതെന്നും Binoy Viswam ആവർത്തിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വർഗീയ നയങ്ങൾക്കെതിരെ ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് ഈ വിഷയത്തിൽ സി പി ഐ ഊന്നി പറയുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഈ വിഷയങ്ങൾ രണ്ട് നിലപാടുകൾ ഉണ്ടാക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.